പൊന്നാനി നഗരസഭ കുടുംബശ്രീ സി ഡി എസ് ഒന്നിന്റെ നേതൃത്വത്തിൽ വിഷുച്ചന്തയ്ക്ക് തുടക്കമായി. പൊന്നാനി എ വി ഹയർ സെക്കൻഡറിയിൽ ഏപ്രിൽ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിലായി നടക്കുന്ന വിഷുച്ചന്ത നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
കേരളക്കരയിലെ ഋതുഭേദങ്ങളനുസരിച്ച് കാർഷിക സംസ്കൃതിയുടെ കലണ്ടർ അനുസരിച്ച് വിഷു സംക്രമം എന്നത് വിളവെടുപ്പ് കാലവും അതോടൊപ്പം തന്നെ പുതിയ വി വിത്തിറക്കുന്നതിന് വിഷുപ്പക്ഷി പാടുകയും വിത്തും കൈക്കോട്ടും കർഷകൻ കയ്യിലേന്തുകയും ചെയ്യുന്ന ഒരു ഒരു മുഹൂർത്തമാണ്. അപ്പോൾ കാലാവസ്ഥ അനുസരിച്ചുള്ള അത്തരത്തിലുള്ള മുഹൂർത്തങ്ങൾ മലയാളികൾ എക്കാലവും ഗൃഹാതുരത്വ ചിന്തകളിൽ കൊണ്ടു നടക്കുമ്പോൾ വിഷു ആഘോഷിക്കുന്നതിന് വേണ്ടി പ്രത്യേകിച്ച് കുടുംബശ്രീ സംവിധാനമാകെ തന്നെ മലയാളികളുടെ തീന്മേശമേൽ, വിഷു വിഭവങ്ങളുടെ തീന്മേശമേൽ അവരുടെ സാന്നിധ്യം അറിയിക്കുന്ന തരത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഗ്രാമപഞ്ചായത്തുകളിലും നഗരസഭകളിൽ ഉൾപ്പെടുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് ഇത്തരത്തിലുള്ള ചന്തകൾ നടത്തി വരികയാണ്. എന്തായാലും പൊന്നാനിയിൽ രണ്ട് കൃഷി ഇത്തരത്തിൽ ചന്തകളാണ് യഥാർത്ഥത്തിൽ ഇന്ന് തുടക്കം കുറിക്കുന്നത്. വിഷു വിഷുചന്ത എന്ന് എന്നുള്ള നിലയ്ക്ക് സി ഡി എസ് ഒന്നും സി ഡി എസ് രണ്ടും രണ്ടിടങ്ങളിലായിട്ട് നമ്മുടെ പൊന്നാനിക്കാർക്ക് ആവശ്യമായിട്ടുള്ള വിഭവങ്ങൾ ഒരുക്കി കൊടുക്കുന്നതിനുള്ള പൊന്നാനിയിൽ തന്നെ വികസിപ്പിച്ചെടുത്തിട്ടുള്ള പച്ചക്കറി ഇനങ്ങളും അത് അത് അനു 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 അതിനനുബന്ധിച്ച് പൊന്നാനിയിലെ സംരംഭകർ ഉൽപ്പാദിപ്പിച്ചിട്ടുള്ള.
ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ രജീഷ് ഉപാല അധ്യക്ഷനായ ചടങ്ങിൽ C D S president Dhanya M, councillor Shali Pradeep, Mini, Udaya, Preeja, Fousiya, വിവിധ സംരംഭകർ തുടങ്ങിയവർ സംബന്ധിച്ചു.
ഹോം അപ്ലയൻസുകളുടെയും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകളുടെയും കിച്ചൺ അപ്ലയൻസുകളുടെയും ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മൈജി ഫ്യൂച്ചറിന്റെ ഏറ്റവും പുതിയ ഷോറൂം എടപ്പാളിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ഒറിജിനൽ പ്രൊഡക്ട്സ്, എല്ലാ പർച്ചേസിനും ഒറിജിനൽ ഓഫേഴ്സും ഉഗ്രൻ വിലക്കുറവും.
മൈജി ഫ്യൂച്ചർ, എടപ്പാളിന്റെ ഒറിജിനൽ ചോയ്സ്.